ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ സച്ചി പറയുകയാണ്, എന്റെ പൊന്നു പൗഡർ എടുത്ത് ഇവന് ശമ്പളം ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്ന്. ഇത് കേട്ടതും സുധി ഞെട്ടിപ്പോയിട്ടോ. സുധി മാത്രമല്ല ചന്ദ്രയും ഞെട്ടിപ്പോയി. കാരണം ഇനി സച്ചി വല്ലോ അറിഞ്ഞോ തന്റെ ജോലി പോയ കാര്യം എന്നോർത്തിട്ടാണ് ഒരു ഞെട്ടലുണ്ടായത്. അപ്പോഴേക്കും തന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, ഇവനതിന് പണ്ടേ അഡ്വാൻസ് തുകയാന്ന് പറഞ്ഞുകൊണ്ട് ശമ്പളം മുഴുവൻ മേടിച്ചു കാണുമല്ലോ. ഇവനെ അങ്ങനെ ചെയ്യാറുള്ളതാ, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലല്ലോ ഇവനെ. ആ പതുക്കെ പൗഡർ എടുത്തേക്ക് മനസ്സി മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞപ്പം, അല്ല എന്തിനാ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ അപമാനിക്കുന്നത്? എൻ്റെ ഭർത്താവ് അഡ്വാൻസ് തുക മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെയും കാര്യമല്ലേ. അതുകൊണ്ട് കൂടുതൽ അത് അന്വേഷിക്കാനൊന്നും വരണ്ട. എൻ്റെ ഭർത്താവ് എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെ, പണ്ടത്തെ പോലെയൊന്നും അല്ല സുധി. സുധി ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അതുമല്ല, സുധി ഇവിടെ അടുത്ത മാസം മുതൽ ചെലവാക്കുകയും ചെയ്യും. ഈ വീട്ടിൽ ഞങ്ങൾ ചെലവാക്കുന്ന തുക എത്രയാണെന്ന് സച്ചി കണ്ടോ? സച്ചി കണ്ടിട്ട് ഇനി അടുത്ത മാസം മുതൽ പറഞ്ഞാൽ പോരെ. പിന്നെ സുധിക്ക് പത്താം തീയതി ശമ്പളം കിട്ടുമ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പോഴും എപ്പോഴും എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ അപമാനിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇനി സച്ചി എൻ്റെ ഭർത്താവിനെ അപമാനിക്കാൻ പാടില്ല. അയ്യോ, അഭിമാനമുള്ളവനെ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ഇതുണ്ട്. പക്ഷേ ഈ അഭിമാനമില്ലാത്തവനെ അപമാനിക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ദേ സച്ചി, കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്താ വേണ്ടത്? ഇപ്പം അച്ഛൻ്റെ പൈസ തിരിച്ചു വേണോ? അതല്ലേ നിനക്ക് വേണ്ടത്? ഓക്കെ, അത് തന്നേക്കാം. സുധി ഒരു കാര്യം ചെയ്യേ, ആ ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തേരെ ചെയ്തേരെ നമുക്ക് പോകണ്ട. ആ അത് തന്നെയാ മോളെ നല്ലത്, അത് തന്നെയാ നല്ലത്. അത് പറയാനാ ഞാനും ഇരുന്നത്. എന്തിനാ വെറുതെ ഇവന്റെ ആ ഒരു പൈസ ഔദാര്യമായിട്ട് തന്നത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ പോകുന്നത്, അതിൻ്റെ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് ഇവന്റെ പൈസ മാത്രം എങ്ങനെയാവുന്നത്? അത് എൻ്റെ പൈസയും കൂടെ അല്ലേ? എടാ എങ്ങനെയാടാ അത് നിന്റെ പൈസയാവുന്നത്? അതെ, എൻ്റെ പൈസയും അല്ല നിന്റെ പൈസയും അല്ല, എൻ്റെ അച്ഛൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ തുകയാ അതൊക്കെ. അതുകൊണ്ട് അതിലൊരു നയാ പൈസ നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ടടാ. പിന്നെ ഇപ്പൊ പൗഡർ നടത്തി പറഞ്ഞത് ന്യായം, ആ പൈസ തിരികെ മേടിച്ച് തരിക, അത് ന്യായം തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, മോളെ ശ്രുതി വേണ്ട ശ്രുതി, ഇപ്പൊ നീ പോകണ്ട, ഇപ്പൊ നമുക്ക് ഹണിമൂണ് തൽക്കാലം മാറ്റിവെക്കാം. ഹാ ദേ നിന്റെ പൈസയും ഇവന്റെ പൈസയും കൂട്ടുവെച്ചിട്ട് ആ തുകയും കൊണ്ട് ഹണിമൂണ് പോയാൽ മതി. ദേ പറഞ്ഞത് കേട്ടല്ലോ ശ്രുതി, ശ്രുതി നീ ആ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ ക്യാഷ് മേടിച്ചോണ്ട് വാ.
അപ്പൊ പിന്നെ ഇതൊന്നും കേൾക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഉം ഇത് ന്യായമാണ് കേട്ടോ, ന്യായത്തിന്റെ കൂടെ ഞാനും നിൽക്കും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് എടാ സോഡാക്കുപ്പി പോയി ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ. ആ പിന്നെ വേണമെങ്കിൽ ഹണിമൂണ് പോകാം, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒരുമിച്ച് പോകാം. ഒരുമിച്ച് പോയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹണിമൂൺ ഒരുമിച്ച് പോയാലിപ്പോ എന്താ എത്ര എന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല, ഒരുമിച്ച് ഹണിമൂണിന് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണല്ലോ പൗഡർ എടുത്ത് ആ പൈസ തിരിച്ചു തരാന്ന് പറഞ്ഞത്. എന്റെ പൊന്നു പൗഡർ എടുത്തി, ഒരുമിച്ച് ഹണിമൂണിന് പോയാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അതെ, ഇതേക്ക് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല ഹണിമൂണിന് ഫാമിലി ആയിട്ട് ഒരുമിച്ച് പോകുന്നത്. ഹണിമൂൺ എന്ന് പറഞ്ഞാലേ രണ്ടു പേർ മാത്രം പോകുന്ന ഒരു ടൂറാ, അല്ലാതെ ഒരിക്കലും ഫാമിലി മുഴുവനും കുടുംബം അടച്ചു പോകുന്ന ഒരു ടൂറൊന്നുമല്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോന്നേ സച്ചി, നീ ടൂറിന് പോവുകയോ ഹണിമൂൺ ആഘോഷിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഏതായാലും ഞങ്ങളിപ്പം തൽക്കാലം ഹണിമൂൺ ആഘോഷിക്കാനൊന്നുമില്ല. വാ സുദീപ, നമുക്ക് കയറി പോകാന്ന് പറഞ്ഞ് സുധീനെ വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. ഏതായാലും സുധീനെ വിളിച്ചോണ്ട് പോയി. ഇതേ സമയത്ത് ഇതേ സമയം നമ്മുടെ ചന്ദ്ര, ഇപ്പൊ തൃപ്തിയായല്ലോ നിനക്ക്? അവർ നല്ലൊരു ഹണിമൂൺ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവിടെ തടസ്സം മാത്രമേ ഉള്ളൂ. എടാ, ഇതിനാ പറയുന്നത് കുശുമ്പു അസൂയെന്ന്. നിനക്ക് അവർ ഹണിമൂണ് പോകുന്നതിന്റെ കുശുമ്പു അസൂയല്ലേ എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞപ്പോ പിന്നെ കുശുമ്പു അസൂയും ഉം കുശുമ്പു അസൂയം തോന്നാൻ പറ്റിയ രണ്ട് സാധനമാണല്ലോ. ആ ഏതായാലും പതിയെ പതിയെ പൗഡർ അടുത്തേക്കെല്ലാം മനസ്സിലായിക്കോളും. നീ പറയുന്നുണ്ടല്ലോ കൂടെ കൂടെ പൗഡർ അടുത്തേക്ക് മനസ്സിലാവും, പൗഡർ അടുത്തേക്ക് മനസ്സിലാവുന്ന. എന്ത് മനസ്സിലാവുന്ന എന്ത് മനസ്സിലാവുന്ന നീ പറയുന്നത്? അല്ല, സോഡാ കുപ്പിയുടെ സ്വഭാവം മനസ്സിലായിക്കോളുന്ന്. ഇങ്ങനെ ഒരു വൃത്തികെട്ടവൻ ഈ ഭൂലോകത്ത് വേറെ ഇല്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പിന്നെ എന്തിനാ മകനെ ഇങ്ങനെ വെറുതെ സപ്പോർട്ട് ചെയ്യുന്നത്? പിന്നെ ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല ആ പൈസ നിങ്ങൾ എടുത്തു കൊടുത്തതാണെന്നൊന്നും. ആ പൈസ നിങ്ങൾ എടുത്തു കൊടുത്തതല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ പൈസ അവൻ എടുത്തോണ്ട് പോയത് തന്നെയാ. അത് പിന്നെ ഞാൻ ആ പൈസ എടുത്തു കൊടുത്തത് തന്നെയാ. ദേ സച്ചി, വീണ്ടും അവനെ നീ കള്ളനാക്കരുത് കേട്ടോ. ആ കള്ളനെ ഞാൻ കള്ളനാക്കേണ്ട കാര്യമില്ലല്ലോ, കള്ളനെന്നും കള്ളൻ തന്നെയാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിന്റെ സച്ചി അങ്ങ് പോയി, രേവതി അങ്ങ് പോയിട്ടോ. ഏതായാലും നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും മാത്രമാണ് പിന്നെ അവിടെ ഉള്ളത്. നമ്മുടെ ചന്ദ്ര പറഞ്ഞു രവീന്ദ്രനോട്, നിങ്ങൾ ഒറ്റയൊരുത്തനാ വളം വെച്ച് കൊടുക്കുന്നത്, ദേ അവനെ ഇങ്ങനെ പന പോലെ വളർത്തുന്നത്. ആ സച്ചിനൊക്കെ സച്ചിക്ക് വളം വെച്ച് കൊടുക്കുന്നത് ഞാനാ. പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം, ഇവിടെ നിന്റെ ഒരു മകനുണ്ടല്ലോ സുധി, അതിന് വളം വെച്ച് കൊടുക്കുന്നത് നീയാ. അത് നീ മറന്നു പോകരുത് ചന്ദ്രേ, അത് നീ മറക്കാൻ പാടില്ല. ആ പിന്നെ നീ പല കാര്യങ്ങളും പറഞ്ഞു, എല്ലാം ഞാൻ വിശ്വസിച്ചെന്ന് നീ കരുതുന്നുണ്ടോ? എങ്കിലേ നിനക്ക് തെറ്റി. പലതും ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കരുതല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ കണ്ണടച്ച് നിൽക്കുന്നത്, അല്ലാതെ ഒരിക്കലും ഞാനൊരു കിഴങ്ങനായിട്ടല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ പോയിട്ടോ. രവീന്ദ്രൻ എത്ര കിഴങ്ങനല്ലെന്ന് പറഞ്ഞാലും മരവാഴയല്ലെന്ന് പറഞ്ഞാലും രവീന്ദ്രൻ കിഴങ്ങൻ തന്നെ ആകത്തുള്ളൂ, നമുക്കത് ഉറപ്പുള്ള കാര്യമാണ്. എങ്കിൽ പിന്നെ ചന്ദ്രൻ ഇതുപോലെ നാക്കുയർത്തി സംസാരിക്കത്തില്ലായിരുന്നു. ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയാണ് കേട്ടോ. അപ്പൊ സുധി സുധീനെയാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അപ്പം സുധി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അപ്പൊ ചന്ദ്ര നോക്കുമ്പോഴത്തേക്ക് സുധി ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ ആലോചിക്കുക. അപ്പം ചന്ദ്ര ഓടി സുധിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്തു പറ്റി മോനെ, നീ എന്താ നീ എന്താ ആലോചിക്കുന്നത്? അതെ, ഞാൻ ഒരു ഒരു കോടി രൂപയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങിയാലോ, ഒരു കോടി അല്ലാട്ടോ പത്ത് കോടി രൂപയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, പത്ത് കോടി രൂപയ്ക്കോ? അതിന് നിനക്ക് എവിടെ നടാ പത്ത് കോടി രൂപ? ആ, പത്ത് കോടി രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്താ വേണോ അമ്മയ്ക്ക്? ആ, എന്താ മോനെ നീ പറയുന്നത്? നീ ചുമ്മാ പറയുന്നതാണോ? എൻ്റെ പൊന്നമ്മേ, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ല, എന്നിട്ടല്ലേ പത്ത് കോടി രൂപ. ഉം ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മനുഷ്യനിവിടെ തല പുകഞ്ഞ് നിൽക്കുക, എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഉം തല പുകയണം, തല പുകയുക തന്നെ വേണം നിനക്ക്. നിനക്ക് ഇതല്ല, ഇതിനപ്പുറം വന്നാലും നീ പഠിക്കാൻ പോകുന്നില്ല. ദേ സുധി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ പൈസ കൊണ്ട് തരാൻ നോക്കിക്കോ. നിനക്കറിയാലോ പലിശ കൊടുക്കാനുള്ളതാ, പലിശ കൊടുത്തില്ലെങ്കിൽ പലിശക്കാരൻ ഇങ്ങോട്ട് വരും. ഇപ്പൊ തന്നെ ഈ ഒരു പൈസ ഇവിടെ ഒരു ഒരു ലക്ഷം രൂപ ഇവിടെ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രശ്നമാ സച്ചിപ്പയ്യൻ ഉണ്ടാക്കി. ഇനിയിപ്പം ആ പ്രമാണം അങ്ങാണം നമ്മളെടുത്ത് പണയം വെച്ചെന്നെങ്ങാണോ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് സുധി, നീ എങ്ങനെയെങ്കിലും പൈസ മേടിച്ചതാ, പൈസ മേടിച്ചിട്ട് വാ. അതുമല്ല എനിക്ക് പറയാനുള്ളത്, നീ ഇങ്ങനെ പണിയില്ല പണിയില്ല ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞ് നടക്കാതെ എവിടെയെങ്കിലും പോയി ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കടാ. അല്ലാതെ ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എത്ര നാൾ നീ ശ്രുതിയുടെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കും? സച്ചിയുടെ നിന്റെ അച്ഛൻ്റെയൊക്കെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കാം, പക്ഷെ ശ്രുതിയുടെ കണ്ണിൽ നീ എത്ര നാൾ പൊടിയിട്ട് ജീവിക്കും? അത് പിന്നെ അമ്മേ ഞാൻ എന്താ ചെയ്യുക, നീ എന്താ ചെയ്യുക, നിനക്കെന്താ ഒന്നും ചെയ്യാൻ പറ്റില്ലേ? അതെ, നീ ഭയങ്കര മൂന്ന് ഡിഗ്രി ഉള്ളവനാ, അങ്ങനെയാ മറ്റവനാ മറിച്ചാണെന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. ദേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി എന്താണെന്ന് വെച്ചാലും അത് ചെയ്യണം. സച്ചി ഇടയ്ക്കിടയ്ക്ക് പറയൂലോ ഏത് ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ടെന്ന്. അത് നീ മനസ്സിലാക്കട, ഏത് ജോലിക്കും അതിൻ്റെതായ മാന്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല, നിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി അല്ലെങ്കിലും ഏത് ജോലിയാണെങ്കിലും നീ അത് ചെയ്യാൻ നോക്ക്. ഈ കാലത്ത് പൈസ ഇല്ലാത്തവന് ഒരു വിലയും കാണത്തില്ല. പ്രത്യേകിച്ച് കുടുംബത്തില് പൈസ ഇല്ലാത്തവനെ എല്ലാവരും ചവിട്ടി തേക്കുള്ളൂ. നിന്നെ അതാ ഇപ്പൊ എല്ലാവരും ചെയ്തോണ്ടിരിക്കുന്നത്. എടാ പറഞ്ഞത് കേട്ടില്ലേ, പത്താം തീയതിക്ക് നിനക്ക് ശമ്പളം കിട്ടുന്നത്, നീ എന്ത് ചെയ്യും? ഈ പത്താം തീയതി നീ ശമ്പളത്തിന് എവിടെ പോവും? അവൾ അതും പ്രതീക്ഷിച്ചാ ഇരിക്കുന്നത്. നീ ഓർത്തോ, നിന്റെ കൂടെ ഇപ്പൊ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ശ്രുതിയുണ്ട്. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാല്, നിനക്ക് ജോലിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് ആദ്യം നിന്നെ തള്ളി പറയാൻ പോകുന്നതേ ആ സച്ചിപ്പയ്യനോ നിന്റെ അച്ഛനോ ഒന്നും അല്ലായിരിക്കും, ശ്രുതി ആയിരിക്കും. പിന്നെ നിന്റെ ജീവിതം തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഷോ അമ്മേ അമ്മേ അങ്ങനെയൊന്നും പറയരുതമ്മേ. പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? മര്യാദയ്ക്ക് വല്ല ജോലിയും കണ്ടുപിടിച്ച് ജോലിക്ക് പോകാൻ നോക്ക്. അല്ലെങ്കിൽ എല്ലാത്തിനും ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് എന്തോരനാളും നീ ജീവിക്കും. അതുകൊണ്ടാ പറഞ്ഞത്, എന്റെ പൊന്നു മോനെ, നീ എങ്ങനെയെങ്കിലും ഒന്ന് ജോലിക്ക് പോടാ. ഏതെങ്കിലും ജോലി നീ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതിന് ഞാൻ എന്നും ജോലി അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ജോലി അന്വേഷിച്ച് നിനക്ക് മാത്രം എന്തേ ജോലി കിട്ടാത്തത്? ഞാൻ പറഞ്ഞു, നിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലിയല്ല, എന്ത് ജോലിയാണെങ്കിലും അത് ചെയ്യാൻ തയ്യാറായിക്കോ. കുറച്ച് ശമ്പളമെങ്കിലും കയ്യിൽ വന്ന് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു സമാധാനമുണ്ട്. സമാധാനത്തോടെ നിനക്ക് ആ ശമ്പളം കൊണ്ട് കൊടുക്കാം. പക്ഷേ നീ ഒന്ന് ഓർത്തു നോക്ക്, ദേ ഇനി ശമ്പളം കൊടുക്കാതെ എങ്ങാനും ഇരുന്ന് ശ്രുതി എങ്ങാണോ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാല് പിന്നെ നീ ഓർക്ക്, നീ നീ തന്നെ ചിന്തിക്ക് ശ്രുതി, നിനക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലേ ശ്രുതി എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ചന്ദ്ര അതും ഇതും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ വഴക്ക് പറയുകയാണ്. ഏതായാലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയി. പിന്നെ നമ്മുടെ ശ്രുതി തന്നെ ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ജോലി എടുക്കാൻ മടിയാ, അല്ലാതെ പിന്നെ എന്താ പറയുക. ശ്രുതി ഓരോ തട്ടിമുട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് ജോലി ചെയ്യാൻ മടിയായിട്ട് തന്നെയാണ് ശ്രുതി ജോലിക്ക് പോകാത്തത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ് കേട്ടോ. അങ്ങനെ വർഷയും ശ്രീകാന്തും റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന ഒരു സീനാണ്. അപ്പൊ വർഷ ഇങ്ങനെ വന്നു, വർഷ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് എന്തോ ഒരു പുതിയ ഡിഷൊക്കെ കൊണ്ട് കൊടുത്ത് ഇങ്ങനെ അവരിങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴാണ് തൊട്ടടുത്ത് രണ്ട് കപ്പിൾസ് ഇരുന്ന് ഇത് പരസ്പരം സ്പൂണും കൊണ്ട് കൈമാറി ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയ്ക്കൊരാഗ്രഹം. വർഷ പറഞ്ഞു, എന്തേ അങ്ങോട്ട് നോക്കിയേ, കണ്ടില്ലേ അവർ തമ്മിലുള്ള സ്നേഹം, അവരെ കണ്ടിട്ട് ഭാര്യയും ഭർത്താവുമാണെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ കുനിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ നമ്മുടെ ശ്രീകാന്തിന്റെ മറവിലാണ് ഇരിക്കുന്നത്. അപ്പം ശ്രീകാന്തിന്റെ നെഞ്ചിന്റെ അങ്ങോട്ടേക്ക് പോയി കുനിഞ്ഞിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തിനിങ്ങനെ വയറ്റിൽ ബട്ടർഫ്ലൈസ് പറക്കുന്നത് പോലെയൊക്കെ തോന്നൂലോ, അവര് ആ ഒരു ഫീലിങ്സ് ഒക്കെ വന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ വർഷേനെ തന്നെ നോക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വർഷ ഇങ്ങനെ മാറിയിട്ട്, അതെ അവര് കല്യാണം കഴിഞ്ഞവരല്ല, ആ അവളുടെ നെറ്റിയില് കുങ്കുമമില്ല, അപ്പൊ പിന്നെ മനസ്സിലാവൂല അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന്. അതുപോലെ തന്നെ കാലില് മീഞ്ചിയൊന്നും ഇട്ടിട്ടുമില്ല, അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടേ ഇല്ല, അപ്പൊ ഒരു കപ്പിൾസ് ആയിരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഒരു കപ്പിൾസ് ഒന്നുമല്ല, അവരുണ്ടല്ലോ ലിവിങ് ടുഗദറാന്ന് പറഞ്ഞു. അവര് ഒരു വർഷമായിട്ട് ഇവിടെ എന്നും വരാറുണ്ട്, ലിവിങ് ടുഗദർ ആയിട്ട് അവർ ജീവിക്കുന്നതെന്ന് പറഞ്ഞപ്പം, ഏ ലിവിങ് ടുഗദറോ, ഏ എന്നാ ഞാൻ ഒന്നുകൂടെ കാണട്ടെ, ഇങ്ങനെ ലിവിങ് ടുഗദറെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഒന്നുകൂടെ വർഷം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിച്ചു, അല്ല നിനക്കെന്താ ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് അഭിപ്രായം, എന്താ കൊള്ളാമോ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞപ്പം, അതെന്താ നല്ലതല്ലേ, എന്തുകൊണ്ട് നല്ലത്, വിവാഹത്തെക്കാളും ലിവിങ് ടുഗദർ തന്നെയാണ്. കാരണം ഈ പ്രേമിച്ചൊക്കെ നടക്കുന്ന കാലത്ത് നമുക്ക് പ്രണയത്തോട് കൂടുതലൊരു പ്രണയമൊക്കെ തോന്നും. പക്ഷെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ അങ്ങ് പോകില്ല, ഒരു പുതുമ അങ്ങ് മാറും. പക്ഷെ അങ്ങനെയല്ല, ലിവിങ് ടുഗദർ ആയി കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അല്ല, വേറൊരു ഭാഗത്ത് നിൽക്കുന്ന ഒരാൾ, രണ്ട് വ്യക്തികൾ അവരൊരുമിച്ച് ജീവിക്കുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഇതിലല്ലേ പോകുന്നത്, അവിടെയും ഒരു ചെറിയ അകലം കാണും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു പുതുമ എപ്പോഴും നിലനിൽക്കും എന്നിങ്ങനെ പറഞ്ഞപ്പം, അപ്പം നിനക്ക് ലിവിങ് ടുഗദർ ആണോ ഇഷ്ടം? ആ എനിക്ക് ലിവിങ് ടുഗദർ ആണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എനിക്ക് ലിവിങ് ടുഗദറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർ ജീവിക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് വിവാഹം കഴിഞ്ഞ് ഇങ്ങനെ എൻ്റെ ശ്രീകാന്തിനോട് കൂടി ഒത്തിരി നാൾ ജീവിക്കണം. പിന്നെ ശ്രീകാന്തിനെ അങ്ങനെ സ്വസ്ഥതയോട് കൂടിയൊന്നും വിടാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. വിവാഹം കഴിഞ്ഞ് എപ്പോഴും എനിക്ക് ശ്രീകാന്തിൻ്റെ കൂടെ തന്നെ ഇരിക്കണം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് എപ്പോഴും നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് അതൊരു പ്രത്യേക ഫീലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ വലിയ ആസ്വദിച്ച് നമ്മുടെ ശ്രീകാന്ത് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ഈ ഒരു സീനൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. അപ്പൊ സുധി ഒരു കവറൊക്കെ ആയിട്ട് വന്നിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. എടാ സച്ചി, അമ്മേ ഇങ്ങോട്ട് ഓടി വായോ, എല്ലാവരും വായേ, അച്ഛാ വായേ, ശ്രീകാന്തേ എടാ വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ കിടന്ന് അലറ അലമുറയിട്ട് വിളിക്കുകയാണ്. അപ്പൊ ഈ ശ്രുതി പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ശ്രുതി പറഞ്ഞിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ പൈസ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കൊണ്ടുവന്നു. അപ്പൊ ആ പൈസ കൊടുക്കണ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ കൊടുക്കണമെന്ന് ശ്രുതിയുടെ ഒരു അഭിപ്രായം. ആ അഭിപ്രായ പ്രകാരമാണ് എല്ലാവരെയും വിളിക്കുന്നത്. സച്ചി ഇത് കേട്ടിട്ട് സച്ചിയുടെ വാതിലേ ചെന്ന് കിടന്ന് കൊട്ടുക. സച്ചി ഇത് കേട്ടിട്ട് എന്താടാ സോഡാ കുപ്പി, നിനക്ക് എന്തിന്റെ സൂക്കേടാ ഇത്, നീ കുറെ നേരം ആയില്ലോ വാതിലെ കിടന്ന് കൊട്ടാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പം അത് ഞാന് പൈസ കൊണ്ടുവന്നിട്ടുണ്ട്, തരാനുള്ള പൈസ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഏ തരാനുള്ള പൈസ കൊണ്ടുവന്നിട്ടുണ്ടെന്നോ, അച്ഛാ ഓടി വാ അച്ഛാ, അതെ ഇവൻ തരാനുള്ള പൈസ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനെ വിളിച്ചു. അപ്പൊ രവീന്ദ്രൻ ചന്ദ്രയൊക്കെ വന്നു കേട്ടോ. രവീന്ദ്രൻ ചന്ദ്രയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉം നീ തരാനുള്ള പൈസ നീ തരാനുള്ള പൈസ തരാൻ വന്നാണല്ലേ, ദേ ഇവനെ അമ്പത്തൊന്ന് ലക്ഷം രൂപ തരാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്പത്തൊന്ന് ലക്ഷമോ? അമ്പത്തൊന്ന് ലക്ഷമൊന്നുമല്ല, ഞാൻ കൊണ്ടുവെക്കുന്ന കൊണ്ടുവന്നേക്കുന്ന ആ ഒരു ലക്ഷം രൂപയാന്ന് പറഞ്ഞു. ഓ ഒരു ലക്ഷം രൂപയോ? അതെ, ഞാനെടുത്ത ഒരു ലക്ഷം രൂപ. ഏ നീ എടുത്ത ഒരു ലക്ഷം രൂപയോ? ഓ ഓ ഓ അല്ല, അമ്മ പറയുന്നു നീ എടുത്തതല്ല, നിനക്ക് എടുത്തു തന്നതാണെന്ന്. നീ പറയുന്നു ആ ഒരു ലക്ഷം രൂപ നീ എടുത്തതാണെന്ന്. ഇതിലേത് പറയുന്നതാ ഞങ്ങൾ വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങ് വന്നിട്ട് അത് പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, അവന് എടുത്തതാണെങ്കിലും ഞാൻ അവന് കൊടുത്തതാണെങ്കിലും നിനക്കിപ്പോ പൈസ കിട്ടിയാ പോരെ, പിന്നെ നീ എന്തിനാ അതിനെക്കുറിച്ച് കൂടുതൽ വാചകം അടിക്കുന്നത്? അതെ മോനെ, ആ പൈസ ഇങ്ങ് തന്നേന്ന് പറഞ്ഞാൽ പൈസ ഇങ്ങ് മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു അങ്ങനെ ഇരിക്കട്ടെ, ആ പൈസയെ ദേ ഈ അമ്മയ്ക്ക് കൊടുക്കാനുള്ളതല്ല, അതിങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ തട്ടിപ്പറിച്ചപ്പോഴത്തേക്കും ചന്ദ്ര എന്താ സച്ചി കാണിക്കുന്നത്, എനിക്ക് അദ്ദേഹം തന്ന പൈസയല്ലേ ഇത്? ആ നിങ്ങൾക്ക് അച്ഛൻ തന്ന പൈസയൊക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് വിശ്വാസമേ ഇല്ല ഇതിനകത്ത് മുഴുവൻ തുകയുണ്ടെന്ന്, ഇതൊന്ന് ഞങ്ങൾക്ക് എണ്ണി നോക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എന്തിനാ സച്ചി വെറുതെ വീണ്ടും വീണ്ടും ഇട്ട് എന്റെ ഭർത്താവിനെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഏ എന്റെ ഭർത്താവ് ഈ പ്രശ്നമൊക്കെ പറഞ്ഞ് തീർത്തതല്ലേ, ഇനിയിപ്പോ ഈ പ്രശ്നത്തിന്റെ കാര്യം പിന്നെയും പിന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി, അതേ ശ്രുതി, എങ്ങനെ പ്രശ്നം തീർന്നെന്നാ ശ്രുതി ഈ പറയുന്നത്? പ്രശ്നം തീർന്നോ? നിങ്ങളുടെയൊക്കെ പ്രശ്നം തീർന്നു കാണും, എന്റെ പ്രശ്നം അങ്ങനെ തീർന്നിട്ടില്ല. എന്റെ അമ്മേനെയും അനിയത്തിനെയും അനിയനെയൊക്കെ അപമാനിച്ചത് നീ കേട്ടതല്ലേ? എന്റെ അനിയനെ കള്ളനാക്കിയില്ലേ? അതെല്ലാം ഈ പൈസ കാരണമല്ലേ? പിന്നെ ഈ പ്രശ്നം തീർന്ന് എന്ന് നിങ്ങ നീ ഇവിടെ പറയരുത്. കാരണം എന്റെ അനിയത്തിയും അമ്മയും ഒക്കെ അനുഭവിച്ച ആ അപമാനം എത്രത്തോളമാണെന്ന് എനിക്കറിയാം. അവരെത്രമാത്രം വേദനിച്ചിട്ടാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നറിയാമോ? അവർക്ക് എത്രമാത്രം മനസ്സിൽ കൊണ്ടു കാണുന്നെന്ന് നിനക്കറിയാമോ? എന്നിട്ട് ഈ പ്രശ്നം തീർന്നെന്ന് പറയാം ശ്രുതി, നിനക്ക് നാണമില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, രേവതി നിർത്തുന്നുണ്ടോ? അല്ല, എന്തിനാ വീണ്ടും വീണ്ടും ഈ പ്രശ്നം ഇങ്ങനെ കുത്തിപ്പോക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ നിന്റെ അനിയനോട് മാപ്പ്, പിന്നെന്തിനാ നീ ഇത് വീണ്ടും വീണ്ടും ഇത് വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്നത്? വേണ്ട വേണ്ട, ഇത് വലിയ പ്രശ്നമൊന്നും ആക്കി മാറ്റണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ആ എന്താണെങ്കിലും ഈ പൈസ എണ്ണിക്കഴിഞ്ഞ് ഞാൻ തരുന്നുള്ളൂ. ഈ പ്രശ്നം അവസാനിച്ചാലും അവസാനിച്ചില്ലെങ്കിലും ആ പൈസ എന്നടാ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് പൈസ എണ്ണി നോക്കിയപ്പോഴത്തേക്കും പൈസക്ക് കുറവുണ്ട് കേട്ടോ. ഈ പൈസക്ക് കുറവ് വന്നപ്പോഴത്തേക്കും ആ ആ ആ ആ കണ്ടില്ലേ കണ്ടില്ലേ, ഈ പൈസക്ക് കുറവുണ്ട്, ഇതൊരു ലക്ഷം രൂപ തികച്ചില്ല, എടാ എടാ സോഡാക്കുപ്പി ബാക്കി പൈസ എടുക്കടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ബാക്കി പൈസ ഞാൻ പറഞ്ഞല്ലോ ശമ്പളം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ തന്നോളാം, ശമ്പളം കിട്ടുമ്പോൾ തരുന്ന് പറഞ്ഞാൽ തരും, അല്ലാതെ വെറുതെ ഇങ്ങനെ സച്ചി കിടന്ന് ഓരോന്ന് വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല, തരുന്ന് പറഞ്ഞില്ലേ പിന്നെന്താ, ഞാൻ തരുന്ന് പറഞ്ഞാൽ ഞാൻ തരും എന്ന് പറഞ്ഞപ്പം ആ പൗഡർ അടുത്ത് പറഞ്ഞാൽ പിന്നെ എനിക്ക് വിശ്വാസ, പൗഡർ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും, ഓക്കെ പൗഡർ അടുത്തേക്ക് ശമ്പളം കിട്ടുമ്പം പൗഡർ അടുത്ത് ബാക്കി പൈസ തന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആ ഒരു പൈസ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ തന്നെയാട്ടോ ഏൽപ്പിക്കുന്നത്. ചന്ദ്ര തന്നെയാണ് ആ പൈസ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ചന്ദ്രയ്ക്ക് പലിശ കൊടുക്കാൻ അതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലല്ലോ. അതുകൊണ്ട് ചന്ദ്ര ആ പൈസ കിട്ടിയപ്പോ തന്നെ അവിടെ നിന്ന് മുങ്ങിട്ടോ. ചന്ദ്രയ്ക്ക് വേറെ കാര്യം നോക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ശ്രുതിയും നമ്മുടെ ശ്രുതി അങ്ങ് കയറി പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് രേവതി റൂമിലിരുന്ന് ഇങ്ങനെ തുണിയൊക്കെ മടക്കുന്ന ഒരു സീനാണ്. അപ്പൊ രേവതിയുടെ മുഖം ഇങ്ങനെ കട്ടക്കളിപ്പിലിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങ് കയറി വരിക. സച്ചി ഇങ്ങ് കയറി വരുമ്പോഴത്തേക്കും രേവതി മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോഴേക്ക് സച്ചി ഇതെന്താ ഇതെന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. രേവതി ഇതെന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടുന്നില്ല. ഏഹ് എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ രേവതി എന്താ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറ്റിയതെന്ന് നിങ്ങൾക്ക് അറിയില്ല അല്ലേ? നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്കൊരു വാക്ക് പറയത്തില്ലായിരുന്നോ? ഹണിമൂണിന് എല്ലാവരും കൂടെ പോണോ അല്ലേ? അല്ല, എന്നെ ഹണിമൂണിന് കൊണ്ടുവന്ന് കൊണ്ടുപോകാന്ന് നിങ്ങൾക്ക് പറയത്തില്ലായിരുന്നോ? നമുക്ക് ഒരുമിച്ച് ഒറ്റയ്ക്ക് ഹണിമൂണിന് പോകാമെന്ന് നിങ്ങൾക്ക് പറയത്തില്ലായിരുന്നോ? നിങ്ങൾ എന്താ പറഞ്ഞത്? എല്ലാവരും കൂടി ഒരുമിച്ച് ഹണിമൂണിന് പോകാന്നല്ലേ? അത് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞത്? അതെനിക്ക് നന്നായിട്ട് അറിയാമെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടെന്ന് നിർത്തുന്നു. Tata, bye bye.